കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിന്റെ ഭാഗമായ വിഴിഞ്ഞത്ത് അറബിക്കടലിൽ നിർമ്മാണം നടന്നുവരുന്ന ഒരു പ്രധാനപ്പെട്ട തുറമുഖമാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖം. എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ ആയ് രാജവംശത്തിന്റെ അഭിവൃദ്ധികൾക്ക് കാരണമായതും ലോകത്തിൽ തന്നെ അറിയപ്പെട്ടിരുന്നതുമായ തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു വിഴിഞ്ഞം തുറമുഖം. എന്നാൽ ചോള രാജവംശം കാലാകാലങ്ങൾ അക്രമങ്ങൾ കൊണ്ട് വിഴിഞ്ഞം തുറമുഖം നശിക്കാനിടയായി. അതിനുശേഷം വിഴിഞ്ഞത്തിന് അതിന്റെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. വിഴിഞ്ഞത്ത് ആദ്യമായി തുറമുഖം ആരംഭിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്ന ഇ കെ നായനാർ സർക്കാരായിരുന്നു. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയുടെ തീരുമാനപ്രകാരം തുറമുഖത്തിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുന്നതിനായി ഒരു സമിതിയെ നിയോഗിച്ചു. അതിനുശേഷം കേരളത്തിൽ അധികാരത്തിൽ വന്ന എ കെ ആന്റണി സർക്കാർ പ്രസ്തുത പഠനം പൂർത്തിയാക്കാതെ തന്നെ നേരിട്ട് ദർഘാസ് നടപടികളിലേക്ക് പ്രവേശിച്ചു. വിശദമായ പരിശോധന നടത്താതെയുള്ള ആന്റണി സർക്കാരിന്റെ ടെൻഡർ നടപടി പ്രകാരം കരാർ നേടിയ കൺസോർഷ്യത്തിന് സുപ്രധാന സുരക്ഷാ അനുമതി കേന്ദ്രം നിഷേധിക്കുകയാണുണ്ടായത്. രണ്ടായിരത്തിയാറിൽ അധികാരത്തിൽ വന്ന വി എസ് അച്യുതാനന്ദൻ സർക്കാർ തുറമുഖത്തിന്റെ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് വീണ്ടും കേന്ദ്ര സർക്കാരിന് അനുമതിക്ക് ആയി സമർപ്പിച്ചു. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ അനുമതി നൽകാതെ കേന്ദ്രം അപേക്ഷ നിരാകരിച്ചു. അതിനെ തുടർന്ന് സർവകക്ഷിയോഗം ചേർന്ന് ചർച്ച നടത്തി പുതിയ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി തുറമുഖ നിർമ്മാണത്തിന് നിക്ഷേപകരെ കണ്ടെത്തുന്നതിന് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ വിവിധ രാജ്യങ്ങൾ ഔദ്യോഗികമായി പ്രതിനിധികളായി മീറ്റിൽ പങ്കെടുത്തു. ആന്ധ്രാപ്രദേശ് ആസ്ഥാനമായ ലാങ്കോ കൊണ്ടപ്പള്ളി എന്ന കമ്പനി സർക്കാർ നിശ്ചയിച്ച തുകയിലും കുറഞ്ഞ തുകയിൽ സംസ്ഥാനത്ത് നിരന്തര ലാഭം ലഭിക്കുന്ന തരത്തിൽ നൽകിയ ദർഘാസാണ് അംഗീകരിക്കപ്പെട്ടത്. ടെൻഡറിൽ പങ്കെടുത്ത ചില കമ്പനികൾ ലാങ്കോ കൊണ്ടപ്പള്ളി എന്ന കമ്പനിക്ക് ചൈനീസ് കമ്പനിയുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചു.
ഇതിനെ തുടർന്ന് കോടതിയെ സമീപിച്ചതോടെ ലാക്കോ കമ്പനി ടെൻഡറിൽ നിന്ന് പിന്മാറുകയാണുണ്ടായത്. തുടർന്ന് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ ആഗസ്റ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായി നാൽപ്പത് വർഷത്തേക്കുള്ള കിഴിവ് കരാർ ഒപ്പിട്ടു. കരാറിന്റെ നടപ്പാക്കലിന് വേണ്ടി കേരള സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് എന്ന പേരിൽ നൂറ് ശതമാനം സർക്കാർ അധീനതയിലുള്ള സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ചു. പദ്ധതിയുടെ മേൽനോട്ടത്തിനും അവസരോചിതമായ ഇടപെടലുകൾക്കും കേരള സർക്കാർ ഒരു പ്രോജക്ട് ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റിയും ചീഫ് സെക്രട്ടറി നേതൃത്വം നൽകുന്ന ഒരു എംപവർമെന്റ് കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മൂന്നിന് പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി പദ്ധതിക്ക് അനുമതി നൽകാൻ ശുപാർശ ചെയ്തു. Breakwater, ship landing centre, port operator എന്നിവയുടെ നിർമ്മാണത്തിനുള്ള ടെൻഡറുകൾ അടുത്ത ദിവസം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ ഓഖി കൊടുങ്കാറ്റ്, നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുവായ ചുണ്ണാമ്പുകല്ലിന്റെ കുറവ്, ഇന്ത്യയിലെ കോവിഡ് നയൻറ്റീൻ പാൻഡെമിക് എന്നിവ ഇതിനെ ബാധിച്ചു. ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ ചൈനയിൽ നിന്നുള്ള ആദ്യത്തെ ജനറൽ ചരക്ക് കപ്പൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് വിഴിഞ്ഞം തുറമുഖത്തെത്തി. ഷെൻഹുവ ഫിഫ്റ്റീൻ എന്ന കപ്പൽ ഓഗസ്റ്റിൽ ചൈനയിൽ നിന്ന് പുറപ്പെട്ടു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തെത്തി. തുറമുഖത്ത് സ്ഥാപിക്കുന്ന ഒരു ക്വേ ക്രെയിനും രണ്ട് യാർഡ് ക്രെയിനുകളും ഇത് വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് തുറമുഖം അതിന്റെ ആദ്യത്തെ മദർഷിപ്പ് കണ്ടെയ്നർ കാരിയറായ സാൻ ഫെർണാണ്ടോ സ്വാഗതം ചെയ്തു.
അന്താരാഷ്ട്ര തുറമുഖത്തിന് വേണ്ട മാനദണ്ഡങ്ങളായ അന്താരാഷ്ട്ര കപ്പൽപാതയുടെ സാമീപ്യം, തീരത്തുനിന്നും ഒരു നോട്ടിക്കൽ മൈൽ അകലം വരെ, ഇരുപത്തിനാല് മീറ്റർ സ്വാഭാവിക ആഴം തുടങ്ങിയവയെല്ലാം നിർദ്ദിഷ്ട തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കാനിടയുള്ള പദ്ധതിയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി. ഒരുപക്ഷേ ഭാരതത്തിലെ മറ്റു വൻ തുറമുഖങ്ങളിലെ വർദ്ധിച്ചുവരുന്ന തിരക്ക് ഗണ്യമായ രീതിയിൽ കുറയ്ക്കാനാവും. വിഴിഞ്ഞത്തുനിന്നും പത്ത് നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽപാത കടന്നുപോകുന്നു. രാജ്യത്തെ ആഴമേറിയ ട്രാൻസ്ഷിപ്പ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം. മദർഷിപ്പുകളെ അടുപ്പിക്കാൻ കഴിയുന്നതിനാൽ ഇത്തരം പോർട്ടുകൾ മദർ പോർട്ട് എന്നും അറിയപ്പെടുന്നു. ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന കൂറ്റൻ കപ്പലുകളാണ് മദർഷിപ്പുകൾ. ഇവയ്ക്ക് മുന്നൂറ്റമ്പത് തൊട്ട് നാനൂറ്റമ്പത് മീറ്റർ നീളം ഉണ്ടാകും. ബഹുനില കെട്ടിടങ്ങളുടെ ഉയരമുള്ള ഇത്തരം കപ്പലുകളുടെ അടിഭാഗം കടലിനടിയിൽ പതിനാറ് തൊട്ട് ഇരുപത് മീറ്റർ താഴ്ചയിലാവും കാണപ്പെടുക. കൂടുതൽ ആഴമുള്ള പോർട്ടുകളിലാണ് ഇത്തരം കപ്പലുകൾ അടുക്കുന്നത്. അതിമനോഹരമായ ബീച്ചുകൾ, ചരിത്ര സ്ഥലങ്ങൾ, സാംസ്കാരിക ആകർഷണങ്ങൾ എന്നിവയുടെ സാമീപ്യം എന്നിവ കേരളത്തിന്റെ പൈതൃക പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള മികച്ച അടിത്തറയാകുന്നു. കോവളം, വർക്കല, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ തുറമുഖത്തിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിദത്തമായി ഇരുപത് മീറ്ററിൽ കൂടുതൽ ആഴമുള്ള തുറമുഖത്തിന് വലിയ കപ്പലുകളെയും മദർഷിപ്പുകളെയും പ്രവേശനം അനുവദിക്കുന്നതിനാൽ കേരള ടൂറിസത്തിന് വലിയ ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.